സ്ലാക്കും നമസ്കാരം റഹ്മത്ത്ിയാൻ യുവാക്കൾക്കിടയിൽ അധികരിച്ചു വരുന്ന ഹൃദയസ്തംഭനം മൂലമുള്ള മരണം ഏകദേശം മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരുപാട് യുവാക്കളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും മാസങ്ങളിലൊക്കെ ആയിട്ട് നമ്മോടുകൂടെ പറഞ്ഞത് ഒരു വിഭാഗം ആളുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ കൊറോണ വാക്സിന് ശേഷമാണ് ഇതുപോലെ ഹൃദയസ്തംഭനം മൂലമുള്ള മരണം ഏറ്റവും കൂടുതൽ കൂടിയിട്ടുള്ളതെന്നാണ് എങ്കിൽ ആ പറയുന്ന ആളുകളോട് ഇത് പ്രായമായിട്ടുള്ള ആളുകളും ഉപയോഗിച്ചിട്ടുണ്ട് കൊറോണ വാക്സിൻ അവരൊന്നും ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് പഠന വിദ്യാർത്ഥികൾ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു അതിൽ വ്യക്തമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിട്ടയില്ലാത്ത ജീവിതശൈലിയാണ് അതുപോലെ തന്നെ നമ്മളെ ഫാസ്റ്റ് ഫുഡ് രാത്രി കാലങ്ങളിൽ പത്ത് മണിക്ക് ശേഷം ആയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക ആ മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ ആറുമാസത്തോളം ഇതിൻ്റെ പിന്നാലെ ഗവേഷണം നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു അതിൽ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ ഹൃദയം ഓവർ പണിയെടുക്കുന്നത് ഇത് ഡൈജഷൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രി കാലങ്ങളിൽ പത്ത് ടു ആറിൻ്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ ഹൃദയസ്തംഭനം മൂലം മരണമടയുന്നത് അതുകൊണ്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരിക്കലും ഭക്ഷണം കഴിക്കാതിരിക്കുക രാത്രി കാലങ്ങളിൽ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക അതിലവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട് ചില ഹൃദയസ്തംഭനം മൂലം മരണമടഞ്ഞ ചില ബോഡികൾ പോസ്റ്റ് ോട്ടത്തിന് വിധേയമാക്കിയപ്പോൾ അതിൽ ദഹിക്കാത്ത എണ്ണയിൽ പൊരിച്ചിട്ടുള്ള വരെ ഉണ്ടായിരുന്നു എന്ന് ആ പഠന റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട് അപ്പോൾ കൊറോണ വാക്സിൻ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മളുടെ ലൈഫ് സ്റ്റൈലാണ് ചിട്ടയില്ലാത്ത ഭക്ഷണ രീതിയാണ് രാത്രി കാലങ്ങളിൽ ഹെവിയായിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക വ്യായാമം ചെയ്യുക സ്റ്റെഹൽത്തി സ്റ്റെഫിറ്റ്